പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാം. ഞാന് ഇന്ന് സൂറത്തുൽ അറാഫിലെ നൂറ്റി എഴുപത്തൊമ്പതാമത്തെ വചനവുമായിട്ടാണ് എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. നമുക്ക് ഇന്ന് അതിൻ്റെ ആശയം ഒന്ന് പങ്കുവെക്കാം. വലക്കത് ദറഅന ലിജഹന്നമ കസീരിൻ മിനൽ ജിന്നി വൽ ഇൻസി ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹ ഉലൈക കൽ അൻആമി ബൽ ഹും അളൽ ഉലൈക ഹുമുൽ ഗാഫിലൂൻ എന്ന് പറഞ്ഞിട്ടാണ് ആ വചനം അവസാനിപ്പിക്കുന്നത്. എന്താണ് മാഷെ ഈ വചനം തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ, നമ്മുടെ ഏതോ ഒരു ക്ലാസിന്റെ കമന്റിൽ കമന്റുകൾ ഇങ്ങനെ വായിച്ചപ്പോൾ, ഞാൻ ഇടയ്ക്കേ വായിക്കാറുള്ളൂ, വായിച്ച വേളയിൽ ഒരു സഹോദരന്റെ ഒരു ചോദ്യം, ഞാൻ ഈ anaam എന്നുള്ളത് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ സൂചിപ്പിച്ചു. anaam എന്ന് പറഞ്ഞ കാലികളല്ല, നമ്മളൊക്കെ പഠിച്ചത് അതാണ്. ബക്കർ, വനം, മഅസ്, ഇബില്. സൂറത്ത് അൻആമില് ആ നാല് വാക്ക് പദങ്ങളും കലിമത്തുകളും വരുന്നുണ്ട്. ഇവയെയാണ് അൻആമുകൾ, ഈ മൃഗങ്ങളെയാണ് അൻആമുകൾ എന്ന് പറയുക എന്നാണ് നമ്മൾ പാരമ്പര്യമായി അതിൻ്റെ പദാർത്ഥ തലത്തിലുള്ള വായന പഠിച്ചിട്ടുള്ളത്. എന്നാൽ ഞാന് രണ്ടു മൂന്ന് തവണ സൂചിപ്പിച്ചിട്ടുണ്ട് പല ക്ലാസ്സുകളിൽ ആ വാക്ക് വന്നപ്പോ, ഹവാസുൽ മുദിരിക്ക, ഇദ്റാക്കുന്ന കാര്യങ്ങൾ ഗ്രഹിക്കുക. അപ്പൊ നമുക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള നമ്മുടെ ഇന്ദ്രിയങ്ങളെയാണ്, ജ്ഞാനേന്ദ്രിയങ്ങളാവുന്ന നിഅമത്തുകളാണ് അവ എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ ഉലായിക്കൽ anaam എന്ന് ഇവിടെ ഈ വചനത്തിൽ ഇപ്പൊ ഞാൻ വായിച്ച് കേൾപ്പിച്ചു. അതിന്റെ ആശയം എന്താണ് എന്ന് ഒരു സഹോദരൻ ഒരു കമന്റിൽ ചോദിച്ചിരുന്നു. അതൊന്ന് പരിശോധിക്കുകയും അതിൻ്റെ നമ്മുടെ ഈ ആന്തരികമായ ഈ ഇർഫാനിയായ ബാത്തിനിയായ ഈ വായനയിലൂടെ നമുക്കൊന്ന് പോയി നോക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ വചനം ഞാൻ തെരഞ്ഞെടുത്തിട്ടുള്ളത്. കാരണം അവര് കാലികളെ പോലെയാണ് എന്നിട്ട് പറഞ്ഞിട്ടാണ് അവിടെ അർത്ഥം എഴുതിയിട്ടുള്ളത്. അവർ മൃഗങ്ങളെ പോലെയാണ്.
ഇവിടെ നമുക്ക് പരിശോധിക്കാൻ ഞാൻ ഈ anaam എന്ന വാക്കിൽ മാത്രം ഒതുങ്ങി സംസാരിക്കുകയാണെന്ന്. കാരണം ഒലക്കത് ദറഅനാ ലി ജഹന്നമ എന്ന് പറയുമ്പോ ജഹന്നമില് പോയാൽ നമ്മൾ ജഹന്നമ വിശദീകരിക്കേണ്ടി വരും. അപ്പൊ അതിലൂടെയാണ് പോകും ഞാൻ. നിങ്ങൾക്ക് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്നോട് ആയത്തുകളുടെ നമ്പർ പറയണമെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് ഈ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ വചനങ്ങൾ ഇങ്ങോട്ട് വരുന്നത് ഞാൻ പറയാണ് ചെയ്യുക. ഇതിപ്പോ ഒരു വചനം ഞാൻ ഇത് വിശദീകരിക്കണം എന്ന് പറഞ്ഞ് വിചാ എഴുതിയപ്പോ വെച്ചപ്പോ അതിന്റെ നമ്പർ പറയാം. പക്ഷെ ഇത് വിശദീകരിക്കാൻ ഞാൻ തുടങ്ങുമ്പോ ഇപ്പൊ ജഹന്നമാണ് വിശദീകരിക്കണമെന്ന് തോന്നിയാൽ ഞാൻ ആ ജഹന്നമിൽ വന്ന ആയത്തുകളുടെ കൂടെയാണ് പോവുക ചെയ്യുക. അപ്പൊ നമ്പർ ചിലപ്പോ അങ്ങനെ പറയാൻ കഴിഞ്ഞില്ലെന്ന് വന്നേക്കാം. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ എന്നോട് ക്ഷമിക്കണം. അപ്പൊ വലക്കത് ദറഅനാ ജഹന്നമ, ജഹന്നമ ഞാൻ പറഞ്ഞു, ജഹന്നമ മിൻ മൻഹജ്, മിൻഹാജ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ മൻഹജ് ആണ്, മൻഹജുള്ളയാണ്, അതിന് നേരെ വിപരീതമായിട്ട് വരുന്നതാണ് ജഹന്നം. ജഹന്നമിന്റെ സബഅത്ത് അബുവാബൊക്കെ ഞാൻ ഏതൊരു ക്ലാസ്സിൽ സൂചിപ്പിക്കേണ്ട ഏഴ് വാതിലുകൾ. പിന്നെ ജിന്ന് ഇൻസ് എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോ ഇൻസ് ജിന്ന് എന്ന് പറയും. അതിന്റെ കാരണങ്ങളൊക്കെ നമുക്ക് ജിന്ന് വിശദീകരിക്കുമ്പോൾ പറയാം. എന്തുകൊണ്ടാണ് ചിലപ്പോ അൽ ജിന്നു അൽ ഇൻസ് എന്നും മറ്റു ചിലപ്പോൾ അൽ ഇൻസ് വൽ ജിന്ന് എന്നുമൊക്കെ ഖുർആനിൽ വെറുതെ ക്രമം തെറ്റിച്ച് വെറുതെ Allah ഉവിന് തോന്നുന്ന രൂപത്തിൽ അങ്ങോട്ട് പറയുകയാണോ, അതിന് കാരണങ്ങളുണ്ടോ എന്നൊക്കെ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ന് ഞാൻ anaam എന്ന വാക്കിൽ മാത്രം ഒതുങ്ങി നിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പൊ സത്യത്തിൽ ഈ anaam എന്ന് പറഞ്ഞ Allah ഉവിന്റെ Allah നമുക്ക് അൻഅമ നിഅമത്ത് ചെയ്തു തന്ന ആ മുദ്രിക്കാത്തുൽ ഹിസ്സിയ തന്നെയാണ്. കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള നമ്മുടെ ഇദ്റാക്ക് മുദ്രിക്കാത്തുകളാണ്, കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ഇന്ദ്രിയങ്ങളാണ് അവ. ആ ഇന്ദ്രിയങ്ങളെ കുറിച്ചാണ് ഈ വചനത്തിൽ പറഞ്ഞത്. ഇവിടെ എനിക്ക് ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ ആയത്ത് വിശദീകരിക്കുന്നതിന് മുമ്പ് ഹർഫുകൾ എന്ന് പറയുന്ന ഒന്ന് നമ്മൾ വിശദീകരിക്കാറുണ്ട്. ഹർഫ് ഒന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക എൻ്റെ സഹോദരങ്ങൾ. ഹർഫ് എന്ന് പറയുന്നത് അക്ഷരങ്ങളാണ്. ഫി അതൊരു ഹർഫാണ്, അല എന്നതൊരു ഹർഫാണ്, മിൻ എന്നുള്ളതൊരു ഹർഫാണ്. ഇങ്ങനെയുള്ള ഹുറൂഫുകൾ ഞങ്ങൾ ലോകത്തിൽ പഠിച്ചിരുന്നത് അത് മുകളിൽ, താഴെ, ഉള്ളിൽ, എന്നൊക്കെ പറയാൻ പറയാൻ വേണ്ടിയിട്ടാണ് ആ ഹർഫുകൾ ഉപയോഗിക്കുക എന്നുള്ളതായിരുന്നു ക എന്നുള്ളത്. ഇതൊക്കെ ഹർഫുകൾ, ഈ ഹുറൂഫുകളൊക്കെ വറാ, തഹത്ത, ഫൗക്ക ഇങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. ഇതൊക്കെ ഈ ഹുറൂഫുകളൊക്കെ മുകളിലെ താഴെ ഉള്ളിൽ എന്നൊക്കെ പറയാനാണ് ഉപയോഗിക്കുക എന്നാണ് ഞങ്ങൾ ലോകത്തിൽ പഠിച്ചിരുന്നത്. പക്ഷെ ഖുർആനിന്റെ ഈ ലിസാനിയായ വായനയിൽ നമ്മൾ ഈ അക്ഷ ഇവയെ മനസ്സിലാക്കേണ്ടത് ഒരു ആശയത്തെയാണ് അവ നമുക്ക് പറഞ്ഞു തരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം എൻ്റെ സഹോദരങ്ങൾ. ഇപ്പൊ ത്വാലിബുൻ ഫിൽ മദ്രസത്തി എന്ന് പറഞ്ഞാൽ സ്കൂളിൽ വിദ്യാർത്ഥി ഉണ്ട് എന്ന് പറഞ്ഞാൽ സ്കൂളിൽ ഇങ്ങനെ വിദ്യാർത്ഥി അവിടെ ഇരിക്കുക എന്നല്ല, സ്കൂളിന്റെ ഉള്ളിലാന്നല്ല, കുട്ടി അവിടെയാണ് പഠിക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നൂറ് വിശദീകരിച്ചപ്പോ അലന്നാരി എന്ന് പറഞ്ഞാൽ തീയിന്റെ മുകളിലൂടെ എന്നല്ല, ആ തീയും കടന്ന് അതിനപ്പുറത്തേക്ക് അതിന്റെ അതിന്റെ ഉന്നതങ്ങളിലേക്ക് പോകുമ്പോൾ എന്നാണ് അതിന്റെ അർത്ഥം. തഹത്ത എന്ന് പറഞ്ഞാൽ താഴെന്നല്ല, നമ്മുടെ അജ്ഞതയുടെ തലത്തിൽ എന്നാണ് അതിന്റെ അർത്ഥം. പറഞ്ഞത് മനസ്സിലാകുന്നുണ്ട് എന്ന് വിചാരിക്കുന്നുണ്ട്. ഫൗക്ക എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്നല്ല, നമുക്ക് പിന്നെ ഫാക്കത്ത് കിട്ടുമ്പോഴാണ് വൈജ്ഞാനികമായ ഉയരങ്ങളിലേക്ക് നമ്മൾ എത്തുന്ന അവസ്ഥയാണ് നമ്മുടെ ഫൗക്ക. അതാണ് നമ്മുടെ ഫൗക്കത്ത് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഇതൊക്കെ ലിസാനിയായ തലത്തിലേക്ക് വരുമ്പോ ആശയങ്ങളെയാണ് അവ നമുക്ക് നൽകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ റൂമിന്റെ ഉള്ളിൽ എന്നുള്ളതിന് ഫീ, മേശയുടെ മുകളിൽ എന്നുള്ള അല, ഇതൊക്കെയാണ് ഞങ്ങൾ കുട്ടികളെ പഠിപ്പിച്ചതും ഞങ്ങൾ പഠിച്ചതും പഠിപ്പിച്ചതും ലോകത്തിൽ അങ്ങനെയാണ്. അതല്ല ലിസാനുൽ അറബിൽ എന്നാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് ഈ anaam വിശദീകരിക്കുന്നതിന്റെ മുമ്പായിട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. അവർക്ക് ആദാനുണ്ട്, അവർക്ക് കുലൂബുണ്ട്, പക്ഷെ ആ കുലൂബ് കൊണ്ട് യഫ്കഹൂന, അവർ കാര്യങ്ങൾ ഗ്രഹിക്കുന്നില്ല എന്നാണ്. അപ്പൊ ചിന്ത ചിന്ത മാറിക്കൊണ്ടിരിക്കുന്ന ചിന്തകൾ അവരുടെ ഉള്ളിലുണ്ട്. തഖ്ലീബുൽ അഫ്കാറുണ്ട് അവർക്ക്. മാറ്റി ചിന്ത ചിന്തിക്കാനുള്ള ഉപകരണം കൊടുത്തിട്ടുണ്ട് ഞാൻ, പക്ഷെ അതുകൊണ്ട് കാര്യങ്ങൾ ഗ്രഹിക്കുന്നില്ല. അവർക്ക് അയ്യന് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതുകൊണ്ട് അവർ കാണുന്നില്ല. ഉൾക്കാഴ്ചയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അവർക്ക് ആദാനുണ്ട്. അതാണ് യുബത്തിക്കന്ന ആദാനൽ അൻആമി എന്ന് പറഞ്ഞപ്പോഴാ തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു ക്ലാസ്സിൽ ഞാൻ എവിടെയോ സൂചിപ്പിച്ചത് അപ്പോഴാണ് ഈ ചോദ്യം വന്നതെന്നാണ് എൻ്റെ ഓർമ്മ.
ആദാൻ എന്ന് പറയുന്നത് നമ്മുടെ അതിനൊക്കെ എഴുതിയിരിക്കുന്ന അർത്ഥം എന്താന്ന് പറഞ്ഞാല്, അറേബ്യയിൽ അന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾ മൃഗങ്ങളുടെ ചെവി അറുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ്, പിശാചാണ് അത് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്നത് എന്ന രീതിയിൽ വിശദീകരിച്ച് ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങുന്ന ഒരു തലത്തിലേക്ക് ആ വചനത്തിന്റെ വിശാലമായ ആശയത്തെ പരിമിതപ്പെടുത്തി ചുരുക്കി. അപ്പോൾ അങ്ങനെയല്ല, അത് നമ്മളിൽ ഓരോരുത്തരിലും സംഭവിക്കുന്ന കാര്യമാണത്. നമ്മുടെ ഈ ആദാനിനെയാണ് നമുക്ക് കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുകയും ചിന്തിക്കുകയും ചെയ്യാനുള്ള ആ കഴിവിനെയാണ് പിശാച് ഇല്ലാതാക്കുന്നത് എന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അല്ലാതെ മൃഗങ്ങളുടെ കാതുകൾ പിന്നെ മുറിച്ചു കളയാൻ പിശാച് ആ ജനതയെ പ്രേരിപ്പിച്ചിരുന്നു എന്ന് പറയുന്ന പരിമിതമായ ഒരു പ്രദേശത്ത് ഒരു കാലഘട്ടത്തിൽ ഒതുങ്ങുന്ന വ്യാഖ്യാനമല്ല എക്കാലത്തേക്കും ഏത് കാലഘട്ടത്തിലേക്കും ഏത് പ്രദേശത്തേക്കും പ്രായോഗികമായ ഒരു തത്വശാസ്ത്രത്തിൽ പറയേണ്ടത്. അങ്ങനെ മനസ്സിലാക്കുന്നവർക്ക് അങ്ങനെ മനസ്സിലാക്കാം, അതിനൊന്നും നമ്മൾ എതിരല്ല. അവരോട് തർക്കിക്കാനോ സംവദിക്കാനോ ഒന്നും ഞാനില്ല, എൻ്റെ ജോലി അതല്ല. എനിക്ക് മനസ്സിലായ ഈ യാഥാർത്ഥ്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുക എന്നത് മാത്രമേ എൻ്റെ ലക്ഷ്യമുള്ളൂ. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ഹുറൂഫുകൾ അങ്ങനെയല്ല എന്നുള്ളതാണ്. അപ്പോ കാഫും അങ്ങനെയല്ല, പോലെ എന്നല്ല അതിൻ്റെ അർത്ഥം. കാഫ് എന്ന് പറഞ്ഞാൽ ഞാൻ അക്ഷരങ്ങൾ എൻ്റെ സഹോദരങ്ങളെ പഠിപ്പിച്ചപ്പോൾ പറഞ്ഞിരുന്നു, കാഫ് കിഫായത്തിനാണ്, കാഫിക്കാണ് അത് ഉപയോഗിക്കുക എന്നുള്ളത്. പുള്ളില്ല കാഫാണെങ്കിൽ ഇഖ്തിഫാ പിന്തുടരുക എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് ഞാൻ പറഞ്ഞു തന്നിരുന്നു. വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ. വലാ തഖഫു എന്ന് പറയുന്നത് അതാണ്, നീ പിന്തുടരരുത് എന്നാണ്, നിൽക്കരുത് എന്നല്ല. അതിന്റെ വഖഫയാണത്. ഇത് കഫ, കാഫ് എന്ന് പറയുന്നത് അതാണ്. വഖഫയിലാണ് മൗഖിഫുൽ ബാസ് എന്നൊക്കെ പറയുന്ന ബസ് സ്റ്റാൻഡ് എന്നൊക്കെ പറയുന്ന നിൽക്കുക എന്നുള്ള അർത്ഥത്തിന്. ഇത് കഫ എന്ന് പറയുന്നതിൽ നിന്നാണ് ലാ തഖഫു, നീ ഫോ പിന്തുടരരുത്, നിനക്ക് അറിവില്ലാത്ത കാര്യങ്ങളെ നീ പിന്തുടരരുത് എന്ന് പറയുന്നുണ്ട് quran. അപ്പൊ ഇഖ്തിഫാ കാഫ് പിന്തുടരലാണെങ്കിൽ അതാണ് കാഫ് വൽ ഖുർആനിൽ മജീദ്, ഖുർആനും മജീദിനെയാണ് ഇഖ്തിഫാ ചെയ്യേണ്ടത് എന്നാണ് അവിടെ പറയുന്നത് ആ കാഫ് കൊണ്ട്. അങ്ങനെ ഉപയോഗിച്ച പതിനാല് അക്ഷരങ്ങളുടെയും വിശാലമായ അർത്ഥതലങ്ങളിലേക്ക് നമ്മൾ അതാത് സന്ദർഭങ്ങളിൽ പോകും. ഇപ്പൊ നൂനിന്റെ പോയില്ലേ എന്നതുപോലെ.
അപ്പോ കാഫ് എന്ന് പറഞ്ഞാൽ കഫ്, കാഫി. നമ്മൾ കാഫിർ വിശദീകരിച്ചപ്പോ പറഞ്ഞു, കാഫി എന്ന് പറഞ്ഞാൽ അത്ര മതി, അതിനെ ഉപയോഗിക്കൊന്നും വേണ്ട എന്നുള്ള ആ മതിയാക്കല്. കാഫിർ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ സഹോദരങ്ങളോട് പറഞ്ഞിരുന്നു, കാഫിർ എന്ന് പറഞ്ഞാൽ കാഫിർ, എൻ്റെ കാഴ്ച മതി, നിങ്ങൾ കാ അത്ര മതി, അതിൻ്റെ അപ്പുറത്തേക്ക് പോണ്ട എന്നുള്ള തീരുമാനം. അത് മതിയാക്കുക, കാഫിയാക്കുക. അതാണല്ലോ ഫിറോനല്ലേ കാഫിർ. അതുകൊണ്ടാണല്ലോ ഫിറോൻ പറഞ്ഞത് മാ ഉരീക്കും ഇല്ലാ മാ അറ എന്ന് പറയുന്നത്, എൻ്റെ റോയത്തും നിങ്ങൾ കണ്ടാ മതി എന്നാണത്. ഞാൻ മനസ്സിലാക്കിയത് മനസ്സിലാക്കിയാൽ മതി നിങ്ങൾ എന്നുള്ളത് നമ്മളോട് പറയാണ് നമ്മുടെ ഉള്ളിലെ ഫിറോനാവുന്ന കാഫിർ. അതാണ് സത്യത്തില് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ആ കാഫിർ ഇരിക്കുന്നത്, പുറത്തൊന്നുമില്ല. നമ്മള് മറ്റു മതവിഭാഗങ്ങളിൽ കാഫിറിനെ തിരയാണ്. നമ്മൾ പാവങ്ങള് നമ്മുടെ ഉള്ളിൽ ഇരുന്നിട്ട് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ മനസ്സിലാക്കിയതിൻ്റെ അപ്പുറം ഒരു ശരിയുമില്ല എന്ന് പറയുകയും അതിനുവേണ്ടി സംവാദങ്ങൾ നടത്തുകയും ചെയ്യുന്ന ആളുകളെ നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ കാണുന്നുണ്ട്. അപ്പോ ഫിറൗനാവുന്ന കാഫിറിനെ തെരഞ്ഞിട്ട് നമ്മൾ എവിടെയും പോണ്ട, കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നാ മതി എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അപ്പോ എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്, അപ്പോ ഈ അൻആമുകളെ പ്രവർത്തിപ്പിക്കാതെ അതിനെ അതിനെ താക്കുല് ചിന്തിക്കാതെ അന്വേഷിക്കാതെ ആ ഉപകരണങ്ങൾ വേണ്ട വിധത്തിൽ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞതിന് ഉപയോഗിക്കാതെ ആ ഉപകരണങ്ങളെ മാത്രം കാഫിയാക്കി നിൽക്കുന്ന ആളുകൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് കല്ലന്നാം എന്ന് പറഞ്ഞാൽ, അല്ലാതെ പോലെ എന്നല്ല. എൻ്റെ സഹോദരങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. അവിടെ അലൈസല്ലാഹു ബി കാഫിൻ അബ്ദഹു എന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അള്ളാഹുവാണ് നമുക്ക് ജ്ഞാനങ്ങളെ മതിയാക്കി തരേണ്ടവൻ, അവന്റെ ദാസന് മതിയാക്കേണ്ടവൻ അള്ളാഹുവാണ്. അള്ളാഹു മതി നമുക്ക്, നമുക്ക് എന്തിനും. പക്ഷേ ഇവ ഈ ഇവര് ഇവരുടെ അൻആമുകളിൽ മതിയാക്കിയിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം. അതുകൊണ്ടാണ് അവര് അതല്ല സബീലയിക്കണ, വഴി തെറ്റിയിരിക്കുന്നത്. അവർക്ക് വഴി നഷ്ടപ്പെട്ടിരിക്കുകയാണ്, സബീലുള്ള നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം കൊടുത്ത ഈ അൻആമുകള് അവര് ഉപയോഗിക്കാൻ തയ്യാറല്ല. അതും ഉപയോഗിച്ച് അത് നമ്മള് ഒരു മൊബൈൽ കിട്ടിയാൽ അത് ഉപയോഗിക്കണ്ടേ? അത് ഉപയോഗിക്കുമ്പോഴല്ലേ അതുകൊണ്ട് നേടേണ്ട നേട്ടം നമുക്കുണ്ടാവുള്ളൂ. പക്ഷെ അല്ല, എനിക്ക് ഞാനത് ഉപയോഗിക്കണില്ല, എനിക്കിത് ഇത് ഇതിൽ തന്നെ ഇതുകൊണ്ട് തന്നെ മതിയാക്കുകയാണ് ഞാൻ, ഇതിനപ്പുറത്തേക്ക് ഇനി ഞാൻ പോണില്ല.
അതാണ് കാഫിയാക്കുകയാണ്. ഞാനിതിങ്ങനെ ഞാൻ ഇന്നലെ എൻ്റെ ഒരു സഹോദരനോട് ഈ വിഷയം ഇങ്ങനെ സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ലൈസക്ക മിസ്ലിഹി ഷൈഉൻ എന്ന ഒരു ആയത്തുണ്ട്. അവിടെ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരുപാട് വിഷമിച്ച പ്രയാസപ്പെട്ട വചനങ്ങളുണ്ട്, ഒരുപാടുണ്ട്. എല്ലാ വചനവും പ്രയാസപ്പെട്ടിരിക്കണ് മനസ്സിലാക്കാൻ. അതിലൊരു വചനം തന്നെയാണ് ലൈസക്ക മിസ്ലിഹി, അവനെ പോലെ പോലെ ഇല്ലാന്ന് എങ്ങനെയാണ്? അതൊരു ഭാഷയല്ലല്ലോ. ലൈസ ഇല്ല, ക പോലെ, മിഥില പോലെ, ഹി അവനെ, Allah വിനെ പോലെ പോലെ ഇല്ല എന്ന് പറഞ്ഞാൽ മൂപ്പരിങ്ങടെ എന്നോ എന്നോട് തമാശ പറഞ്ഞു, പോലക്കെട്ടാണോന്ന്. പോലക്കെട്ടാണോ, പോലെ പോലെ എന്ന് പറഞ്ഞാൽ പോലക്കെട്ടാണോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ സഹോദരൻ ഒന്ന് ഒരു തമാശ രൂപത്തിൽ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അവിടുത്തെ പ്രശ്നം ഇതാണ്, Allah എന്താണോ നിങ്ങൾക്ക് കാഫിയാക്കി തരുന്നത് അതുപോലെ കാഫിയാക്കാൻ, മതിയാക്കി തരാൻ ആരുമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് പോലെ Allah വിനെ പോലെ നിങ്ങൾക്ക് കിഫായത്തിന് കാര്യങ്ങൾ കാഫിയാക്കി തരാൻ. കൃത്യമായി മനസ്സിലാക്കണം നിങ്ങൾ എൻ്റെ സഹോദരങ്ങൾ, Allah വിനെ പോലെ നിങ്ങൾക്ക് കിഫായത്ത് തരാൻ ഒരാളുമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ Allah വിനെ പോലെ പോലെ ഇല്ല എന്നല്ല. അങ്ങനെ പറയുമ്പോ എൻ്റെ സഹോദരൻ പറഞ്ഞ തമാശയൊക്കെ പറയും ചില ആളുകൾ. കാരണം എന്താ മാഷ് അതെന്താ പോലക്കെട്ടാണോ എന്ന് എന്നോട് ചോദിച്ചത്. ഞാനൊന്നും പറയുന്നില്ല എൻ്റെ സഹോദരങ്ങളോട്. അങ്ങനെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാം, നമ്മളതിനൊന്നും എതിരല്ല. അപ്പോ നമ്മളെന്താ പറഞ്ഞത്? അലൈസല്ലാഹു ബിക്ക, അത് വിട്ടു. നമ്മൾ ലൈസ കമിസ്ലിഹി ഷൈഉൻ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എന്നെ കുഴക്കിയ ആയത്തുകളായ എല്ലാ പ്രശ്നങ്ങളും പാരമ്പര്യ അർത്ഥത്തിൽ നമ്മൾ ഒന്നിന് ഒന്നിന് പിറകെ ഒന്നായി കുഴക്കിയ ആയത്തുകളാണ് എല്ലാ ആയത്തുകളും. എന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്നത് എന്ന്, ഇതൊരു ലോജിക്കാണില്ല. ചിലടത്ത് ഭാഷ ശരിയാകുന്നില്ല. ഇപ്പൊ എവിടെയോ ഒരു ഹുവയെ തർക്കിക്കുന്നത് കണ്ടു, എവിടെയെന്നറിയില്ല. കുൽ ഹുവ എന്ന് പറയണതിൽ ഹുവ, സാധാരണ ഹുവ അത് അല്ലെങ്കിൽ അവൻ എന്ന് പറയണമെങ്കിൽ മുമ്പ് ഒരു നാമം പറഞ്ഞ ശേഷമാണ് അത് അല്ലെങ്കിൽ അവൻ എന്ന് പറയാ. ഇത് ഹുവ കൊണ്ടാണ് തുടങ്ങുന്നത്, അത് അവൻ എന്ന്. എന്നിട്ട് കാര്യം എന്ന് ചില ആളുകൾ അവിടെ വിശദീകരിച്ചു പോയി. കാര്യം Allah ഏകനാവുന്നു എന്നാണ് ചില മുഫസ്സിറുകൾ പറഞ്ഞത്.
അങ്ങനെ പല രീതിയിലും അവിടേക്ക് വ്യാഖ്യാനങ്ങൾ കൊണ്ടുപോകേണ്ടി വരികയാണ്. ഈ ഹുവയുടെ യഥാർത്ഥ അർത്ഥത്തിൽ നിന്ന് പ്രശ്നം മാറുമ്പോഴാണ് അത് നമുക്ക് ആ അധ്യായം വിശദീകരിക്കുമ്പോൾ ആ ഹുവ എവിടേക്കാണ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. കൃത്യമായി അതിന്റെ ഖുർആനികമായ തെളിവുകളിലൂടെ തന്നെ നമുക്ക് പറയാം. അപ്പോ ലൈസക്ക മിഥിലിഹി ഷൈ എന്ന് പറഞ്ഞാൽ അവനെ പോലെ നിങ്ങൾക്ക് കിഫ് കാഫിയാക്കി തരുന്ന, കിഫായത്ത് തരുന്ന, അതാണല്ലോ കാഫ്, മതി, നിങ്ങൾക്ക് ജ്ഞാനത്തെ, നിങ്ങളുടെ പരമാനന്ദത്തെ, ആത്മീയ ജ്ഞാനത്തെ നിങ്ങൾക്ക് മതിയാക്കി തരുന്ന ഒരാളില്ല എന്നാണ് പറയുന്നത്. ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടെത്തുക. അതാണ് ലൈസക്ക മിഥിലിഹി ഷൈഉൻ എന്ന് പറഞ്ഞാല്. അല്ലാതെ അവനെ പോലെ പോലെയുള്ള ഒരാളില്ല എന്നുള്ള അർത്ഥത്തിനല്ല. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കുകയാണ്. അപ്പോ ഉലായിക്കൽ അൻആമി, അതാണ്. ഇനി ഇത് ഒരുപാട് ആയത്തുകൾ വിശദീകരിക്കാനുണ്ട്. ബഹീമത്തുൽ anaam വിശദീകരിക്കാനുണ്ട്. അവിടെയൊക്കെ നമുക്ക് പോകും. നമ്മൾ ഇവിടെ തന്നെ ഈ ബഖർ എന്താന്നാണ്, മഅസ് അവന്റെ ഇസ്സത്താണത്, ഒരു മൃഗമല്ല. ഇബില് അതുപോലെ തന്നെ അവന്റെ അവനിലെ മനസ്സിന്റെ ആദ്യ ഭാഗമാണ് ഇബില്, അല്ലാതെ ഒട്ടകല്ല. മഅസ് എന്ന് പറയുന്നത് ഇസ്സത്താണ്, അല്ലാതെ ചെമ്മരിയാടും കോലാടൊന്നുമല്ല. അതൊക്കെ നമുക്ക് വിശദീകരിക്കേണ്ടതുണ്ട്, അത് ഞാൻ പിന്നെ വിശദീകരിച്ചു തരാം. അതുപോലെ തന്നെ ബഹീമത്തുൽ anaam എന്ന് പറഞ്ഞാൽ വന്യമൃഗങ്ങൾ എന്നൊന്നുമല്ല അതിന്റെ അർത്ഥം. anaam നാട്ടിലെ കാലികളും ബഹീമത്തുൽ anaam എന്ന് പറഞ്ഞാൽ കാട്ടിലെ മൃഗങ്ങളും വന്യമൃഗങ്ങളും എന്നൊക്കെയാണ് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. പക്ഷേ ഈ മുബ്ഹമായ അവ്യക്തമായ അൻആമുകൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ഈ anaam എപ്പോഴാണ് മുബ്ഹമായി തീരുക, അതാണ് ബഹീമത്ത്. ഭാഷ അറിയുന്ന ആളുകൾക്ക് ഞാൻ ഈ മുബ്ഹം എന്ന് പറഞ്ഞപ്പോൾ തന്നെ കാര്യം വ്യക്തമായിട്ടുണ്ടാവും. ഇനി ഞാൻ ആവശ്യ ആയത്ത് അവർക്ക് വിശദീകരിച്ചു കൊടുക്കാതെ തന്നെ അവർക്കറിയാം. അതുകൊണ്ടാണ് ഞാനൊരു സൂചന ചിലതുകൾ ചിലതിലൊക്കെ പറഞ്ഞു പോ പോകുന്നത്. കാരണം ജ്ഞാനികൾ എൻ്റെ ക്ലാസ്സുകൾ നല്ല എന്നേക്കാളൊക്കെ അപാരമായ ജ്ഞാനവും പാണ്ഡിത്യമുള്ള ആളുകൾ ഈ ക്ലാസ്സുകൾ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചില സൂചനകൾ വിശദീകരിക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു പോണത്. അപ്പൊ ബഹീമത്ത് എന്ന് പറഞ്ഞാൽ മുബ്ഹമായ ഇബ്ഹാമ്, ബഹമ, ഇബ്ഹാമ് എന്ന് പറഞ്ഞാൽ അവ്യക്തമായി കിടക്കുക എന്നാണ്. അത് വ്യക്തം വ്യക്തതയിലേക്ക് വന്നിട്ടില്ല. വാലിഹുണ്ട്, മുബ്ഹമുണ്ട്, സ്പഷ്ടമായി വരുന്നതുകൊണ്ട് മുബ്ഹമുണ്ട്. അപ്പോൾ അങ്ങനത്തെ anaam ഉണ്ട്, അതൊക്കെ നമുക്ക് വിശദീകരിക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സലാം.